ഇടിയഞ്ചിറ റെഗുലേറ്റർ വഴി പെരിങ്ങാട് പുഴയിൽ നിന്ന് മുല്ലശ്ശേരി കനാലിലേക്ക് വ്യാപകമായി ഉപ്പുവെള്ളം കയറുന്നു. ഷട്ടറുകൾ അഴിച്ചുമാറ്റിയത് മൂലമാണ് വ്യാപകമായി ഉപ്പുവെള്ളം കയറുന്നത്. ഇതുമൂലം നെൽകൃഷിയും ശുദ്ധജല വിതരണവും അവതാളത്തിലാകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. മഴ കുറയുകയും വേലിയേറ്റം ശക്തമായതും ഉപ്പുവെള്ളം കയറാൻ ഇടയായി. ഉപ്പുവെള്ളം വ്യാപകമായി വരുന്നത് തടയാനുള്ള വളയം ബണ്ടിന്റെ പണി തുടങ്ങിയിട്ടുമില്ല. റെഗുലേറ്ററിന്റെ നവീകരണം മാസങ്ങളായി ഒച്ചിഴയുന്നത് പോലെയാണെന്ന ആക്ഷേപവുമുണ്ട്. മുല്ലശ്ശേരി കനാലിലേക്ക് ഒഴുകുന്ന ഉപ്പുവെള്ളം നെൽകൃഷിയെ സാരമായി ബാധിക്കും. മുണ്ടകൻ കൃഷിക്കായി പാടശേഖരങ്ങൾ ഒരുക്കുന്ന സമയമാണിപ്പോൾ. കഴിഞ്ഞ രണ്ട് വർഷവും ഉപ്പുവെള്ളം കയറിയതിനാൽ മുല്ലശ്ശേരി തണ്ണീർക്കായൽ പാടശേഖരം തരിശിട്ടിരിക്കുകയാണ്. മറ്റു പാടശേഖരങ്ങളിൽ കഴിഞ്ഞ സീസണിൽ വിളവ് ഗണ്യമായി കുറഞ്ഞതിന്റെ കാരണം ഉപ്പുവെള്ളം കയറിയതാണ്. ചെളിയും മണ്ണും അടിഞ്ഞുകൂടിയതിനാൽ പെരിങ്ങാട് പുഴയിൽ വെള്ളം സംഭരിക്കാനുള്ള ശേഷി കുറഞ്ഞതും ഉപ്പുവെള്ളം കയറാൻ കാരണമാകുന്നുണ്ട്.